നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ പാർട്ടി ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായി അഭിപ്രായം പറയരുതെന്ന് shashi tharoor എം പിക്ക് കേന്ദ്ര നേതൃത്വത്തിന്റെ താക്കീത്. ബുധനാഴ്ച ഡൽഹിയിൽ ചേർന്ന മുതിർന്ന നേതാക്കളുടെ യോഗത്തിലാണ് shashi tharoorിന്റെ വിഷയവും ചർച്ചയായത്. shashi tharoorും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. shashi tharoor പാർട്ടി ലൈൻ പാലിക്കണമെന്നാണ് യോഗത്തിൽ നേതൃത്വം മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാർട്ടി നിലപാടാണ് പറയേണ്ടതെന്നും യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. പ്രവർത്തക സമിതി പലതവണ യോഗം ചേർന്ന് പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും നേതൃത്വം വ്യക്തമാക്കി. ഇന്ത്യ പാക് സംഘർഷത്തിലെ പാർട്ടി നിലപാട് shashi tharoor പൊതുസമൂഹത്തോട് വിശദീകരിക്കണമെന്നും യോഗത്തിൽ നിർദ്ദേശിച്ചു. വ്യക്തിപരമായ അഭിപ്രായം പറയാനുള്ള സമയമല്ല ഇതെന്നും ഹൈക്കമാൻഡ് ഓർമ്മിപ്പിച്ചു. ഇന്ത്യ പാക് സംഘർഷത്തിൽ കോൺഗ്രസിന്റെ നിലപാടിന് വിരുദ്ധമായി സ്വന്തം അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ദിരാഗാന്ധി സ്വീകരിച്ച നിലപാട് കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേതെന്നും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്നുമാണ് ഇത് സംബന്ധിച്ച് shashi tharoor അഭിപ്രായപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് ബുധനാഴ്ച ചേർന്ന മുതിർന്ന നേതാക്കളുടെ യോഗത്തിൽ തരൂരിന് താക്കീത് നൽകിയത്. അതേസമയം ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന മാത്രമല്ല, ഏതാനും നാളുകളായി tharoor നടത്തിയ പല പ്രസ്താവനകളും കണക്കിലെടുത്താണ് പാർട്ടി നേതൃത്വം തരൂരിനെ വിമർശിക്കുകയും താക്കീത് നൽകുകയും ചെയ്തതെന്നും വിവരമുണ്ട്. യോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിലും തരൂരിനെ ജയറാം രമേശ് തള്ളിപ്പറഞ്ഞു. tharoor പറയുന്നത് പാർട്ടി നിലപാടല്ലെന്ന് ജയറാം രമേശ് വ്യക്തമാക്കി. ഇന്ത്യ പാക് സംഘർഷത്തിൽ തരൂരിന്റേത് വ്യക്തിപരമായ നിലപാടാണെന്നും ജയറാം രമേശ് പറഞ്ഞു. മൂന്നാം കക്ഷിയുടെ ഇടപെടൽ കൊണ്ടല്ല, പാകിസ്ഥാൻ കാലുപിടിച്ചതുകൊണ്ടാണ് വെടിനിർത്തലിന് ധാരണയായതെന്ന മോദിയുടെ വാദത്തെ tharoor പിന്തുണച്ചിരുന്നു. ഇന്ത്യ ഒരിക്കലും ഒരു വിദേശ രാജ്യത്തിന്റെ മധ്യസ്ഥത ആവശ്യപ്പെടില്ലെന്നും ക്രെഡിറ്റ് ആരും ആഗ്രഹിച്ചു പോകുന്നത് സ്വാഭാവികമാണെന്നുമുള്ള തരൂരിന്റെ പ്രതികരണവും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു.